സിഎൻജി വാതകം കൊണ്ടുപോകുന്ന വാഹനം റോഡിലേക്ക് മറിഞ്ഞു. ചുള്ളിമാനൂർ മഞ്ഞക്കോട്ടുകോണം മൂലയ്ക്ക് സമീപമാണ് സംഭവം.
സിഎൻജി വാതകം കൊണ്ടുപോകുന്ന വാഹനം റോഡിലേക്ക് മറിഞ്ഞു. സിഎൻജി ക്യാബിൻ വാഹനത്തിൽ നിന്ന് വേർപെട്ട് റോഡിലേക്ക് മറിഞ്ഞാണ് അപകടം. ചുള്ളിമാനൂർ മഞ്ഞുകോട്ടുമൂലയ്ക്ക് സമീപം വളവ് തിരിയവെയാണ് അപകടം സംഭവിച്ചത്. ബോഡി ഊരി റോഡിലേക്ക് പതിച്ചു. രണ്ട് സിലിണ്ടറുകൾ ലീക്ക് വന്നത് പരിഭ്രാന്തി പരത്തി. തുടർന്ന് സമീപ പ്രദേശത്തുള്ളവരെ മറ്റ് പ്രദേശങ്ങളിലേക്ക് മാറ്റി. കിടരോഗികളെ ഫയർഫോഴ്സ് എത്തി ബന്ധുവീടുകളിലേക്കും മാറ്റി. കൊച്ചുവേളിയിൽ നിന്ന് താന്നിമൂട് പമ്പിലേക്ക് കൊണ്ടുപോയതാണ് സിലിണ്ടറുകൾ. എന്നാൽ സിലിണ്ടർ ഇറക്കാൻ സാധിക്കാതെ തിരികെ വരും വഴിയാണ് അപകടം നടന്നത്. തുടർന്ന് തിരുവനന്തപുരം തെങ്കാശി പാതയിൽ ഗതാഗതം നിർത്തിവെച്ചു. ബസ്സുകൾ വഴിതിരിച്ചു വിട്ടു. രണ്ട് ഗ്യാസ് സിലിണ്ടറിന് ലീക്കുണ്ടായതിനെ തുടർന്ന് കൊച്ചുവേളിയിൽ നിന്ന് ടെക്നീഷ്യന്മാരെത്തി ലീക്ക് മാറ്റി. തുടർന്ന് ക്രെയിൻ ഉപയോഗിച്ച് സിലിണ്ടർ ക്യാബിനോടെ സംഭവ സ്ഥലത്തു നിന്നും മാറ്റി. RDO, tahsildar, SSP Nedumangad, Valiyamala police, fire force തുടങ്ങിയവർ സ്ഥലത്തെത്തി.
12:25 ആവുന്നതാണ് ഈ സംഭവം നടന്നത്. ഉടനെ തന്നെ ഞാൻ ഫയർഫോഴ്സിലൊക്കെ വിളിച്ചു പറഞ്ഞ്, കെഎസ്ഇബിയിൽ, പിന്നെ പോലീസിലൊക്കെ വിളിച്ചു പറഞ്ഞ്. ഉടനെ തന്നെ ആ പരിസരത്തുള്ള വീട്ടുകാരെല്ലാം അവിടെ നിന്ന് മാറാനുള്ള ഇത് കൊടുത്ത് അവരെല്ലാം മാറി. സംഭവം നടന്ന ഉടനെ തന്നെ അവിടെയുള്ള ആൾക്കാരൊക്കെ ദൂരോട്ടൊക്കെ മാറി. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഉടനെ പോലീസ് എത്തി, ഫയർഫോഴ്സൊക്കെ എത്തി.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.